നമ്മുടെ കൂട്ടത്തിൽ ഒരാളെങ്കിലും ഡ്രൈവിംഗ് പഠിച്ചത് നന്നായി അല്ലേ? പിന്നല്ലാതെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊക്കെ ഓട്ടോ പിടിച്ച് പോകേണ്ടി വന്നേനെ. നിങ്ങളോട് രണ്ടുപേരോട് ഞാൻ എത്രയായി പറയുന്നു ഡ്രൈവിംഗ് പഠിക്കാൻ. അതെന്തേ നിങ്ങൾ രണ്ടുപേർക്കും ഡ്രൈവിംഗ് പഠിക്കാൻ തീരെ മൂടില്ലാത്തത്? അല്ലോ, ഡ്രൈവിംഗ് പഠിക്കാനോ? നമ്മക്ക് കാർ ഓടിക്കാനൊക്കെ പേടിയാണേ. എനിക്ക് പേടിയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നീ ഉള്ളപ്പോൾ പിന്നെ ഞങ്ങളെന്തിനാ പഠിക്കണത്? അതാ അവള് പറഞ്ഞ ശരിയാണ്. നീ ഉള്ളപ്പോ പിന്നെ ഞങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഒരുമിച്ചല്ലേ പോകാറുള്ളൂ. എടി കുഞ്ഞാവേ, കുറെ സമയമായില്ലേ നീ തന്നെ അരികിലിരിക്കുന്നു. ഇനി ഇങ്ങോട്ട് മാറി നിൽക്ക്. ഇനി കുറച്ച് സമയം ഞാൻ ഇരിക്കട്ടെ അരികിൽ. പിന്നെ പിന്നെ നിന്നെ ഞാൻ ഇരിക്കാൻ വിട്ടേനെ. എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം. എന്നിട്ട് വേണം എനിക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ. ആഹാ, നിന്നെ പോലെ തന്നെ എനിക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണണം. നിന്നോടാ പറഞ്ഞത് മാറിയിരിക്കാൻ. കുറെ സമയമായില്ലേ നീ അവിടെ തന്നെ ഇരിക്കുന്നു. ഇനി ഇങ്ങോട്ട് മാറി നിൽക്ക്. ഇനി ഞാൻ ഇരിക്കട്ടെ. അമ്പടെ പുളിസോ, നിന്റെ പൂതി അവിടെ മനസ്സിൽ വെച്ചേക്ക്. നടക്കത്തില്ല മോളെ, നടക്കത്തില്ല. അമ്മ നോക്കമ്മ, എത്ര സമയമായി അവൾ അരികിലിരിക്കുന്നു. ഇനി അവളോട് മാറി നിൽക്കാൻ പറ. എനിക്ക് കുറച്ച് സമയം അരികിലിരിക്കണം. ദേ പിള്ളേരെ, വെറുതെ വായിക്കി നിൽക്കല്ലേ. നമ്മൾ ഇപ്പൊ ഷോപ്പിലെത്തും. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇപ്പൊ നമ്മൾ കടയിലെത്തൂന്ന്. ആ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇപ്പൊ നമ്മൾ കടയിലെത്തും. അതിന് മുന്നേ നീ ഇങ്ങോട്ടേക്ക് മാറി നിൽക്ക്. ഞാൻ ആ അരികിലിരിക്കട്ടെ. ആഹാ, കൊള്ളാലോടി നിന്റെ ഐഡിയ. നീ ഒരു കാര്യം ചെയ്, അപ്പുറം സൈഡിലില്ല അരികിൽ, അവിടെ പോയിരുന്നോ. എടി, നിന്റെ മുഖത്തെന്താ കണ്ണില്ലേ? അവിടെ ഉസ്മാനും പിങ്കി മോളുണ്ട്. അവര് രണ്ടുപേരും അവിടെ ഇരിക്കണം നീ കാണുന്നില്ലേ? പിന്നെ എങ്ങനെയാടി ഞാൻ അവിടെ ഇരിക്കുക? നീ അവരോട് മാറി നിൽക്കാൻ പറ. ഞാനങ്ങ് മാറില്ല. എനിക്കിവിടെ ഇരിക്കണം, ഇരിക്കണം, ഇരിക്കണം. ഷോ, തുടങ്ങിയ രണ്ടും കൂടെ കച്ചറ. ദേ, ഷോപ്പിലേക്ക് പോകാതെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണോ? ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്ക് കൂടിയാലേ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകത്തില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട. അമ്മ, അത് ഈ കുഞ്ഞാറ്റയോട് പറ. അവളാണ് കച്ചറ ഉണ്ടാക്കാൻ വരുന്നത്. ഞാനേ മര്യാദയ്ക്ക് ഈ അരികിൽ ഫസ്റ്റ് ഇരുന്നതാണ്. അമ്മ, അവൾ കുറെ സമയമായി ഇരിക്കുന്നു. ഇനി മാറാൻ പറ. ഞാൻ ഇരിക്കട്ടെ ഇനി കുറച്ച് സമയം അവിടെ. മക്കളെ, നിങ്ങൾ ഇങ്ങനെ വായിക്ക് പിടിക്കാതെ, നമ്മൾ ഇപ്പോൾ കടയിലെത്തും. ഒരു കാര്യം ചെയ്യാം, തിരികെ വരുമ്പോഴേ കുഞ്ഞാറ്റ ഇരുന്നോട്ടെ സൈഡിൽ. ഇപ്പൊ അവള് തന്നെ അവിടെ ഇരിക്കട്ടെ. ആ, അതാ നല്ലത് പിള്ളേരെ, നിങ്ങൾ ഇങ്ങനെ വഴക്കിടാതെ. എന്തോ നടി നിന്റെ ചക്ക കുന്ത്രം ബലം കാണിച്ചിങ്ങനെ വിളിക്കണത്? നീയേ സൈനുമ്മയും കമലമ്മയും പറഞ്ഞ കേട്ടില്ലേ, ഇപ്പൊ ഞാൻ ഇരിക്കട്ടെ സൈഡിലെന്ന്. കാണിച്ചു തരടി നിനക്ക് ഞാൻ അവിടെ എത്തട്ടെ. ഇതിനുള്ള ശിക്ഷ എന്തെങ്കിലും നിനക്ക് തരാതെ ഞാൻ അടങ്ങിയിരിക്കത്തില്ല, നോക്കിക്കോ നീ. പിന്നെ പിന്നെ നിങ്ങൾ വന്നേച്ചാൽ മതി, ഞാൻ നിനക്ക് നിന്ന് തരാം. ഒന്ന് വേഗം നടക്കണ്ടേ പിള്ളേരെ. ഐ, ഇവിടെയാണോ നമ്മൾ പോകുന്നത്? ഇത് വലിയ ഷോപ്പാണല്ലോ. അതെ അതെ, ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. സുമാന്റി, മമ്മി സേനുമ്മയും വന്നില്ലല്ലോ. അവരിപ്പോൾ ഇങ്ങെത്തും. അവർ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പോയതല്ലേ. നിങ്ങൾ വാ, നമുക്കുള്ളിലേക്ക് കയറാം. അവരും കൂടെ വന്നിട്ടേ നമുക്ക് ഒരുമിച്ച് കയറിയാ പോരെ അമ്മ? ശരി, എങ്കിൽ അവരും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കയറാം. ഓ, ഈ ഷോപ്പിന്റെ പുറത്ത് നിൽക്കുമ്പോ തന്നെ എന്തൊരു തണുപ്പാ. ഇതൊക്കെ വലിയ ഷോപ്പല്ലേ മക്കളെ, അതിന്റെ ഉള്ളിൽ മുഴുവൻ AC ആയിരിക്കും.
അത് ശരി, നിങ്ങൾ ഇതുവരെ ഉള്ളിലേക്ക് കയറിയില്ലേ? ഹേ ഇല്ല, നിങ്ങളും കൂടെ വന്നിട്ടേ ഒരുമിച്ച് കയറാമെന്ന് പറഞ്ഞ പിള്ളേര്. എന്തിനാ നിങ്ങൾ ഇങ്ങനെ വെറുതെ പുറത്ത് വെയിലത്ത് നിൽക്കണത്? നിങ്ങൾക്ക് അങ്ങ് ഉള്ളിൽ കയറിയാ പോരായിരുന്നോ? അതിൽ നല്ല തണുപ്പുണ്ടാകില്ലേ? അതാ ഈ പിള്ളേര് പറയണത്, ഷോപ്പിന്റെ തണുപ്പേ പുറത്തൊക്കെ ഉണ്ടെന്ന്. ശരി, എങ്കിൽ വേഗം വാ, നമുക്ക് ഉള്ളിലോട്ടേക്ക് കയറാം. സമയം ഇപ്പോഴേ ഒരുപാട് വൈകി. ഷോ, പിള്ളേര് പറഞ്ഞതുപോലെ തന്നെ എന്തോരം വലിയ ഷോപ്പാ ഇതിന്റെ ഉള്ളിൽ ഓരോന്നും. അതെ അതെ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. സ്കൂൾ സ്റ്റേഷനറിയുടെ കടയല്ലേ ഇത്? നമുക്ക് ഇതിൽ തന്നെ കയറിയാലോ? എടി, ഇത്രയും വലിയ കടയിൽ വന്ന സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെയുള്ള കാശുണ്ടോ നമ്മുടെ കയ്യിൽ? ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ ഒരുപാട് പൈസ ആവത്തില്ലേ? ശരിയാണ് ഓള് പറഞ്ഞത്, അതിന് മാത്രം പൈസ നമ്മുടെ കയ്യിലില്ലല്ലോ. ഇത് ഇത്രയും വലിയ കടയാണെന്ന് ഞാനും കരുതിയില്ലടി. നമുക്ക് തിരിച്ചു പോയാലോ? വേറെ ഏതെങ്കിലും ചെറിയൊരു കടയിൽ കയറാം. അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ പിള്ളേരെയും കൂട്ടി വന്നതല്ലേ, അവർക്ക് വിഷമമാവില്ലേ? അതും ശരിയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെയൊക്കെ ചുറ്റി തിരിച്ച് കാണാം. നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പൊ പിള്ളേർ വന്ന് ചോദിക്കില്ലേ, അവർ വന്ന സാധനങ്ങൾ വാങ്ങിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞതുപോലെ അവരെവിടെ കുട്ടികളെ? അവരെ ഈ മോളൊക്കെ ഒന്ന് ചുറ്റിത്തിരിച്ച് കാണാൻ വേണ്ടിയിട്ട് അപ്പുറ സൈഡിലാണുള്ളത്. എടി, നിങ്ങൾ വിഷമിക്കണ്ട, പിള്ളേർ വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോട്ടെ. എന്റെ അക്കൗണ്ടിലെ കുടുംബശ്രീക്ക് അടക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പൈസയുണ്ട്. അഥവാ നമ്മൾ സാധനം വാങ്ങിച്ചിട്ട് പൈസ തികഞ്ഞിട്ടില്ലെങ്കിലേ നമുക്ക് അതിൽ നിന്ന് ഇപ്പൊ തൽക്കാലം പൈസ എടുക്കാം. എന്നിട്ട് പിന്നെ അതിൽ അടച്ചു കൊടുത്താൽ മതി. ഹോ, എങ്കിൽ സമാധാനമായി. അതെ അതെ, ഞാനും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. ദാ കുട്ടികൾ വരുന്നുണ്ട്. ഒന്ന് വേഗം വാ മക്കളെ, നിങ്ങൾ അവിടെ നിന്ന് അതിന്റെ ചന്തം നോക്കി നിന്നാലേ നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിക്കത്തില്ല. ഈ പിള്ളേരുടെ ഒരു കാര്യം.